ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതിൻ്റെ കളക്ഷൻസൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് ഒരു റോംബറും അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പുമാണ് കാണിക്കുന്നത്. സൈസ് വരുന്നത് ലാർജാണ്. ക്രോപ്പ് ടോപ്പിനാണ് സൈസ് ടാഗുള്ളൂ ലാർജ്. റോംബറിൻ്റെത് ഫ്രീ സൈസാണ് വരുന്നത്. എസ് മുതൽ ഒരു എൽ വരെ ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്താറ് ഇഞ്ച് വരും കേട്ടോ. അതുപോലെ തന്നെ ഇന്നർ അറ്റാച്ച്ഡ് ആണ് വരുന്നത്. രണ്ട് സൈഡിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് ക്രോപ്പ് ടോപ്പാണ് കാണിക്കുന്നത്. ഈ ക്രോപ്പ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് പത്തൊമ്പത് ഇഞ്ചാണ്. അപ്പോൾ സൈസ് കറക്റ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി കേട്ടോ. സൈസ് കൊടുത്തിട്ടുള്ളത് ലാർജാണ്. ലെങ്ത്താണ് ഞാൻ പറഞ്ഞത് പത്തൊമ്പത് ഇഞ്ച് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കോംബോക്കും കൂടിയിട്ട് നമുക്ക് റേറ്റ് വരുന്നത് തൊള്ളായിരത്തമ്പത് രൂപയാണ്. അതും ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു romber വിത്ത് ഇന്നർ തന്നെയാണ്. അതിൻ്റെ കൂടെ നമ്മളൊരു കുർത്തിയും കൂടെയാണ് കാണിക്കുന്നത് കേട്ടോ. വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും, ഇതൊക്കെ നമ്മൾ പടുത്ത് കൊടുക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ നല്ലൊരു offer പ്രൈസിലാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ റോംബറിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. romber വിത്ത് ഷർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ കുർത്തിയുടെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഇരുപത്തൊന്ന് ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത്. നെക്കിൽ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു party wear ഗൗണും വിത്ത് ഷാളും അതുപോലെ തന്നെ ഒരു party wear three piece സെറ്റുമാണ് കാണിക്കുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ എൻഡിലായിട്ടൊക്കെ അത്യാവശ്യം വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ അപ്പോൾ കാണിക്കുന്നത്. ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ലെങ്ത്ത് ഒരു അമ്പത്തിനാല് ഇഞ്ച് വരും കേട്ടോ ഈ ഗൗണിൻ്റെ ലെങ്ത്ത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. നെക്സ്റ്റ് നമ്മൾ ഈ ഗൗണിൻ്റെ കൂടെ നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത് three piece set വരുന്ന ഒരു party wear ഡ്രസ്സാണ്. ഒരു ഗ്രേ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. എല്ലാ പുതിയ ഐറ്റംസാണ്. നമ്മൾ ഹോൾഡ് ചെയ്ത ചെയ്യാൻ പറഞ്ഞിട്ട് മാറ്റി വെച്ച ഐറ്റംസും അതുപോലെ തന്നെ ഒറ്റ പീസായിട്ട് വന്നിട്ടുള്ള ഐറ്റംസും ഒക്കെയാണ്. അപ്പോൾ എല്ലാം പുതിയ ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു ഗൗൺ വിത്ത് ഷാളും അതുപോലെ തന്നെ ത്രീ പീസ് സെറ്റുമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത്, ഗൗണിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്.
ത്രീ പീസ് സെറ്റിന് സൈസ് കൊടുത്തിട്ടില്ല, ഫ്രീ സൈസാണ്. ഒരു ഡബിൾ എക്സ് എൽ വരെ ഉള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഗൗണിൻ്റെ ലെങ്ത്ത് അമ്പത്തിനാല് ഇഞ്ച് വരും കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ മസ്റ്റായിട്ടും നമുക്ക് ഓപ്പൺ വീഡിയോ എടുക്കണം. എന്നാലാണ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി കേട്ടിട്ട് മാത്രം ഓർഡർ ചെയ്യട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കണം, എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട് കേട്ടോ വീഡിയോ എടുക്കണമെന്ന്. നിങ്ങളുടെ കംപ്ലൈൻറ്റ് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇല്ലാണ്ട് എന്ത് കംപ്ലൈൻറ്റ് പറഞ്ഞാലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അബായ ഗൗണും അതുപോലെ തന്നെ കോട്ടൻ്റെ ത്രീ പീസ് സെറ്റുമാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നമ്മൾ ഐറ്റംസ് എല്ലാം പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അബായ ഗൗണിനൊരു ബെൽറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. അപ്പോൾ രണ്ടിൻ്റെ പ്രൈസ് വരുന്നത് കോമ്പായിട്ട് പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളും. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, എന്നിട്ടും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നാലാണ് ഞാൻ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾ വീഡിയോ മുഴുവനായി കേൾക്കാണ്ട് ഓർഡർ ചെയ്യരുത്. നമ്മൾ സൈസിൻ്റെ കാര്യത്തിലൊന്നും റിട്ടേൺ എടുക്കില്ല. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു അബായ ഗൗണാണ്. നല്ല സ്ലീവിലായിട്ട് സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടാണ്. കോളറാണ് വരുന്നത് കേട്ടോ. അബായ ഗൗണും കോഡ് സെറ്റുമാണ് നമ്മൾ കാണിക്കുന്നത്. കോഡ് സെറ്റിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. അബായ ഗൗണിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ സൈസൊക്കെ കറക്റ്റ് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, എല്ലാം പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നതും സെയിം മോഡൽ തന്നെയാണ്. അബായ ഗൗണും കോഡ് സെറ്റും തന്നെയാണ് കാണിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, അതും സെയിം സൈസ് തന്നെയാണ് വരുന്നത്. കോഡ് സെറ്റ് എക്സലും അബായ ഗൗണ് ഡബിൾ എക്സലും. മറ്റേത് നമ്മൾ പ്രൈസ് പറഞ്ഞത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് നമ്മൾ ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ് പറഞ്ഞത്. കാരണം ഇതിൻ്റെ അരയിലുള്ള വള്ളി മിസ്സിങ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചും കൂടെ പ്രൈസ് കുറച്ച് ഇതിനിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വള്ളി പ്രശ്നമില്ലാത്തവർ എടുത്താൽ മതി. സെയിം മെറ്റീരിയലും സെയിം ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് രണ്ടും കേട്ടോ. അപ്പോൾ ഈ വള്ളി മിസ്സായതിൻ്റെ പേരിലാണ് നമ്മൾ ഒരു കുറച്ചും കൂടെ പ്രൈസ് കുറച്ചിട്ടത് കേട്ടോ. അപ്പോൾ അത് ഇഷ്യൂ ഇല്ലാത്തവർ എടുത്താൽ മതി കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് കോഡ് സെറ്റും അതുപോലെ തന്നെ റോംബറും ആണ്. ഇന്നർ ഇല്ലാത്ത റോംബറാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നർ സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. ഇതിൻ്റെ കോഡ് സെറ്റിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഇതെല്ലാം പുതിയ ഐറ്റംസ് ആണ് കേട്ടോ. നമ്മൾ പടുത്ത് നമ്മൾ വീഡിയോ ചെക്ക് ചെയ്താൽ കാണാം, നമ്മളിതൊക്കെ പടുത്ത് ഇട്ട ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. രണ്ടിൻ്റെ സൈസ് എക്സൽ തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് റോംബറും കോഡ് സെറ്റും തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. സെയിം മെറ്റീരിയൽ വരുന്നത് തന്നെയാണ്. റോംബറിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. സോറി, റോംബറിൻ്റെ സൈസ് വരുന്നത് എക്സലും കോഡ് സെറ്റിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സലും ആണ് കേട്ടോ. പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. എല്ലാ ഐറ്റംസും ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും ഫ്രീ ഷിപ്പിംഗ് തന്നെയാണ് കേട്ടോ. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ പോസ്റ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത് രൂപ വരും. ഡി ടി ഡി സി ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് അറുപത് രൂപ വരും കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾ ഫ്രീ ഷിപ്പാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അഡ്രസ്സ് എഴുതുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ നിങ്ങൾ അതർ സ്റ്റേറ്റ് ആണെന്ന് അറിയുണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറയുന്നത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കില്ല അഡ്രസ്സ് ഇടുമ്പോൾ. അപ്പോൾ അഡ്രസ്സ് എഴുതുന്ന സമയത്താണ് നമ്മളത് കാണുന്നത്. അപ്പോൾ അതർ സ്റ്റേറ്റിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നമ്മൾ ഓൾറെഡി ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതർ സ്റ്റേറ്റിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആക്കിയാൽ അത് നമുക്ക് ശരിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അതർ സ്റ്റേറ്റ് നമ്മൾ ഫുൾ എമൗണ്ട് വാങ്ങിക്കുന്നില്ല. അതർ സ്റ്റേറ്റിന് പോസ്റ്റ് ആകുമ്പോൾ അറുപത് എഴുപതൊക്കെ വരും ഷിപ്പിംഗ് ചാർജ്. നമ്മൾ നാൽപ്പത് രൂപയെ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നതും സെയിം മോഡലിലുള്ള റോംബറും കോഡ് സെറ്റും തന്നെയാണ്. Colour change, romper X L, co-ord set double X L ആണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. എല്ലാം നല്ല അടിപൊളി ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എല്ലാം നല്ല ക്വാളിറ്റി ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഓഫറിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് party wear three piece സെറ്റും അതുപോലെ തന്നെ കോഡ് സെറ്റും ആണ്. കോഡ് സെറ്റിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. അപ്പോൾ സ്ലീവിൽ ഹാൻഡ് വർക്ക് വർക്കൊക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ചുരിദാർ സെറ്റാണ്. party wear three piece സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടിൻ്റെയും പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഇതിൻ്റെ പാർട്ടി വെയറിൻ്റെ സ്ലീവ് പതിനാല് ഇഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഓർഡർ ചെയ്തതിന് ശേഷം സ്ലീവ് കുറവാണെന്ന് പറയരുത്. നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് പറയുന്നുണ്ട്, പതിനാല് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ അത് യൂസ് ആക്കുന്നവർ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് ചുരിദാറിൽ. അതുപോലെ തന്നെ ഷോളിന് സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ അടിപൊളി ഓഫറിനാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് സോൾഡായി പോവും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട ഓഫറിൻ്റെ വീഡിയോസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡായി പോയിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും ത്രീ പീസ് സെറ്റ് തന്നെയാണ്. Party wear three piece സെറ്റാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. രണ്ടിൻ്റെയും സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയണം. ഡി ടി ടി സി ആകുമ്പോൾ ഒരു മൂന്നാല് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കിട്ടും. ചില ഐറ്റംസ് നമ്മൾ ഇന്ന് അയച്ചാൽ നാളെ തന്നെ കിട്ടും, ചില സമയത്ത് ഡിലേ വരുന്നുണ്ട്. അപ്പോൾ അത് ഡി ടി ടി സി നിങ്ങൾ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. ഓഫീസിൽ വന്നാൽ നിങ്ങളെ വിളിക്കും, അപ്പോൾ നിങ്ങളത് പോയി കളക്ട് ചെയ്യണം. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്. പോസ്റ്റ് ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും കിട്ടാനായിട്ട്. ചിലപ്പോൾ നേരത്തെ കിട്ടും ചെയ്യും. നമ്മളൊരു സെവൻ ഡേയ്സ് ആണ് പറയാറ്. മിനിമം മാക്സിമം പോയാൽ ഒരു ടെൻ ഡേയ്സ് അതിൻ്റെ ഉള്ളിൽ കിട്ടും. ഹോം ഡെലിവറി ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഒരു ത്രീ പീസ് സെറ്റും party wear three piece സെറ്റും അതുപോലെ തന്നെ romber വിത്ത് ഇന്നറുമാണ് കാണിക്കുന്നത്. പാർട്ടി വെയറിൻ്റെ സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ്. അപ്പോൾ നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. ഷിന്നോൺ മെറ്റീരിയലാണ് വരുന്നത്. നെക്കിലായിട്ട് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ റോംബറിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തൊമ്പത് ഇഞ്ചാണ് കേട്ടോ. സൈസ് എക്സൽ ആണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് ഓഫറിൻ്റെ വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻസ് പ്രൊഡക്ഷൻ ആവുന്നേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണ് നമ്മളത് എത്രയും പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു party wear three piece സെറ്റും അതുപോലെ തന്നെ romber വിത്ത് ഇന്നറുമാണ് കേട്ടോ. പാർട്ടി വെയറിൻ്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷെ നല്ല അടിപൊളി ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഷോളിൻ്റെ എൻഡിൽ ഐസിലൊക്കെ വന്നിട്ടുള്ളത് സ്റ്റോൺ വർക്കാണ്. അപ്പോൾ നല്ല അടിപൊളി പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. റോംബറിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. പാർട്ടി വെയറിൻ്റെത് വരുന്നത് മീഡിയം സൈസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നതും സെയിം മീഡിയം സൈസിലാണ് വരുന്നതാണ് കേട്ടോ. എക്സൽ സൈസിലും മീഡിയം സൈസിലും വരുന്ന ഐറ്റംസാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള അടിപൊളി ഓഫേഴ്സായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇനിയും നമ്മൾ ഒരുപാട് ഓഫറുകളായിട്ടും നല്ല പ്രൈസ് കുറഞ്ഞ ഐറ്റംസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ ഇതുപോലുള്ള നല്ല കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.